No problem.
Jose K മാണിയുമായി സോണിയാഗാന്ധി ബന്ധപ്പെട്ടു എന്നെല്ലാം വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞില്ല കേട്ടോ, സോണിയാഗാന്ധി പറഞ്ഞില്ല.
വിവാദം ഉണ്ടായതിനു ശേഷം
എന്നാൽ
ജോസ് കെ മാണിയായിട്ട് സംസാരിച്ചു വിവാദം ഉണ്ടായതിനു ശേഷം.
പക്ഷെ ഞാൻ ഇനി എല്ലാ ദിവസവും സംസാരിക്കുന്നില്ലേ? ഇതെന്ത് വിവാദം?
ശരിക്കും ഇങ്ങനെ കേൾക്കുന്നത് എന്ത് വന്നാലും റോഷി അഗസ്റ്റിൻ ഇടതു മുന്നോട്ട് പോവുകയാണ്.
എന്ത് വന്നാലും ഇല്ലല്ലോ.
പക്ഷെ
കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടല്ലേ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.
ബാക്കി പല MLA-മാരും ജോസ് കെ മാണിക്കൊപ്പം UDF-ലേക്ക് പോകുന്നതാണ്.
അങ്ങനെ അതാര് പറഞ്ഞിരിക്കുന്നു? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അല്ല, പറയണ്ടേ ആരെങ്കിലും ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പോവാന്ന് പറയണ്ടേ? അങ്ങനെ വരുന്ന സന്ദർഭത്തിലേ അതിന് പ്രസക്തിയുള്ളൂ. ഇപ്പം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ജോസ് കെ മാണിയുടെയാ.
ഈ കേരള കോൺഗ്രസ് മാണി ഈ തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
അതൊക്കെ പാർട്ടി കമ്മിറ്റി കൂട്ടെ, അതൊക്കെ പാർട്ടി കമ്മിറ്റി കൂടി പാർട്ടി ആലോചിച്ചല്ലേ തീരുമാനം എടുക്കുന്നത്.
LDF
ഓരോ അഭിയോഗങ്ങൾക്കും ഇടയില്ല. ഇതൊക്കെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ നിലപാടിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗവൺമെൻറ് ഭാഗമായി തുടരുന്നു, ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. ആ നിലയിൽ പോകുന്നവർക്ക് എവിടെയാണ് അഭ്യൂഹങ്ങൾ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ നേരിടാൻ പറ്റുമോ? എല്ലാ MLA-മാർക്കും അവരവരുടെ മണ്ഡലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടത്താനുണ്ട്? ശേഷിച്ച 3 അല്ലെ 3-3.5 മാസക്കാലം ഈ ജോലിയെല്ലാം പൂർത്തീകരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങേണ്ടതിന് പകരം ഇപ്പം എന്ത് പ്രശ്നം?
ഇടത് ഭരണം തുടരുമോ?
ഇടത് ഭരണം സംശയമായിരിക്കുന്നത്. ഇടത് ഭരണം തുടരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഗവൺമെന്റിന്റെ ഏതെങ്കിലും പ്രക്രിയയിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. ജനജീവിതത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു പരിധിവരെയും അപ്പുറയും സാഹചര്യങ്ങൾക്കൊത്ത് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ് ആയിട്ടാണ് ഞാൻ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തിയിട്ടുള്ളത്.
ഇത്രയും പരിപാടികൾ നടക്കുന്നു, ഇടതുമുന്നണി യോഗം ചേരുന്നു, അതിനകത്തൊക്കെ ഈ പാർട്ടി ചെയർമാൻ പങ്കെടുക്കാത്തതിലൊരു അനൗചിത്യം.
അത് ചില അസൗകര്യങ്ങളും അസ്വസ്ഥതകളും സാഹചര്യങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ അതൊക്കെ. അങ്ങനെയുള്ള പങ്കെടുത്തില്ല എന്നുകൊണ്ടെന്താ കുഴപ്പമിരിക്കുന്നത്? അതിന് ഇടതുപക്ഷ മുന്നണിയിൽ ആർക്കും ആക്ഷേപമില്ലല്ലോ. അവരെ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് കക്ഷി നേതാക്കന്മാരെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മളൊരു വിഷയത്തിൽ പങ്കെടുക്കാൻ പറ്റിയാൽ, ഇന്നിപ്പോൾ ഞാൻ ഇടുക്കി ചെല്ലേണ്ടതായിരുന്നു, എനിക്കിന്ന് പോകാൻ പറ്റിയില്ല. ഞാൻ അവിടുത്തെ പ്രോഗ്രാമിലുള്ള ആൾക്കാരെ അറിയിച്ചു, എനിക്കിന്ന് ഓഫീസിൽ നിൽക്കേണ്ട കാര്യമുണ്ട്, വരാൻ പറ്റുന്നില്ല, നാളെ വരാൻ പറ്റുള്ളൂ. അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ട് പിരിയാ. ഇതിനകത്തൊരു കാര്യമില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യം ഒന്നും പറയാനില്ല. ലാസ്റ്റ് പോസ്റ്റ് ഇപ്പം ജോസ് കെ മാണിയാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇന്നലെ പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
FB post ഇല്ല, ഫേസ്ബുക്കിലെ പോസ്റ്റ് ഇല്ല.
ഞാൻ വായിച്ചു രാവിലെ,
മിനിസ്റ്റർ, ഈ അനാവശ്യ വിവാദങ്ങൾക്ക് പിന്നിൽ എന്തായിരിക്കും?
ഫേസ്ബുക്കല്ല വാർത്തയിൽ. ആ ഫേസ്ബുക്ക് എന്നാ കണക്കൂട്ടണ്ട, വാർത്തയിൽ.
UDF-ന്റെ പ്രഷറാണ്. UDF കേന്ദ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അഭ്യൂഹങ്ങളാണോ ഇത്?
അതൊക്കെ രാഷ്ട്രീയത്തിനകത്ത് എന്ത് പറയാൻ പറ്റുന്നേ? വഴി
ഒരു UDF സമീപിച്ചിട്ടുണ്ടോ ഏതെങ്കിലും രീതിയിൽ സ്വാഗതം?
എന്നെ അങ്ങനെ ആരും സമീപിക്കത്തില്ലെന്ന്. ഒരു jose k mani ഒരു നിലപാടുള്ളവനെ അങ്ങനെ വെറുതെ കയറി സമീപിക്കാൻ പറ്റുമോ?
ജോസ് കെ മാണിയോ താങ്കളെ
ഇതെന്താ പറയുന്നത്? ഒരു നിലപാട്,
അല്ല, അടൂർ പ്രകാശ് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് ഈ
ഞങ്ങളെല്ലാം സൗഹൃദമുള്ളവരാ, ആരോടും വിദ്വേഷമില്ല, അടുത്ത സൗഹൃദമുള്ളവരാ. അത് വ്യക്തിപരമായ സൗഹൃദവും സ്നേഹവും എന്നും തുടരും. ഇത് വ്യക്തമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പാർട്ടി മുന്നോട്ട് പോണത്. ആ നിലപാടുകളിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യങ്ങൾ അതൊക്കെയല്ലേ ഒരു പാർട്ടിയെ നയിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ പിണക്കങ്ങളൊന്നും ഇല്ല ആർക്കും. എന്തിനു പിണക്കം? UDF-ൽ ഇരുന്ന സമയത്ത് LDF-ലെ ഒരു നേതാക്കന്മാരോട്ട് എനിക്ക് പിണക്കമില്ല. ഞാൻ LDF-ലെ നേതാവായ ശ്രീ CV വർഗീസിനോടാണ് നേരിട്ട് ഇടുക്കി 2 പ്രാവശ്യം മത്സരിച്ചത്.
അത് കഴിഞ്ഞ ആളുടെ LDF വന്നത്. ആ വർഗീസാണല്ലോ പിന്നീട് എൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിച്ചത്. അന്ന് ഞങ്ങൾക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലെതിരായി മത്സരിക്കുന്ന സമയത്തും രാത്രി തട്ടുകടന്ന് ചായ കുടിച്ച് പിരിയുമ്പം ഈ തെരഞ്ഞെടുപ്പിൽ ടൈറ്റായിട്ടാണ് തോന്നുന്നു വർഗീസ് എന്ന് പറഞ്ഞപ്പം അവൻ എന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞു, നീ ജയിക്കൂടാവൂ എന്ന് എന്നോട് പറഞ്ഞു. അത്രയും അടുത്ത ബന്ധം അക്കാലത്ത് പുലർത്തിയിട്ടുണ്ട്. അത് UDFോ LDFോ നോക്കിയിട്ടില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു. എൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ വിശ്വസ്തയോടെ വിശ്വസിക്കുന്നൊരു വിശ്വാസിയാണ് ഞാൻ, ക്രൈസ്തവ വിശ്വാസിയാണ് ഞാൻ. ഞാൻ എൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ അടിയറ വെക്കുന്ന ഒരു കാര്യം ഇതിനകത്തുണ്ടായിട്ടില്ല. എല്ലാം ആലോചിച്ച് തീരുമാനിച്ചാണ് അന്ന് ഞങ്ങൾ തീരുമാനമെടുത്തത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ഞങ്ങളുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന ഒന്നിനും നിലനിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടെന്ന് എനിക്ക് ബോധ്യമില്ല. അത് തന്നെയാണ് ചെയർമാൻ ലാസ്റ്റ് വാക്ക് പറഞ്ഞിട്ടുള്ളൂ.